ഹായ് ഫ്രണ്ട്സ്, chempaneerpoovu ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ സുധി കാശുണ്ടാക്കാൻ വേണ്ടി പിച്ചെടുക്കാനൊക്കെ ഇരിക്കുന്നുണ്ട് അല്ലേ അമ്പ അമ്പലനടയിൽ. അത് കഴിഞ്ഞിട്ടാണെങ്കിലോ പിന്നെ കാണിക്കുന്നുണ്ട് രേവതി അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് എല്ലാ കൂടി ഇരിക്കുന്ന എല്ലാവർക്കും കാശ് കൊടുക്കുന്നുണ്ട്. പിന്നെ സുധി അവനെ കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിച്ച് മുഖമൊക്കെ മറയ്ക്കുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിലോട്ട് കയറി പോകുന്ന സമയത്ത് നമ്മുടെ രേവതി അവനെ ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ തൊഴുത് തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ രേവതി അവനെ നല്ല കാണുന്നുണ്ട്. എന്നിട്ട് സംശയം തോന്നുന്നുണ്ട്, എന്താ നിങ്ങൾ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിലോ സച്ചിക്ക് ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇവിടെ ഇങ്ങനെ സുധിയേട്ട ഇരിക്കുന്നുണ്ട്, അദ്ദേഹം തന്നെയാണ്, എനിക്ക് ഉറപ്പാണ് എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചി ഇപ്പോൾ പറയുന്നുണ്ട്, ഏയ് നിനക്ക് തോന്നിയതാ ഒരു രേവതിയെ, സുധിയൊന്നും ആയിരിക്കില്ല, സുധിയൊന്നും അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നുണ്ട് നമ്മുടെ വർഷയുടെ മധുസൂദനൻ, വർഷയുടെ അച്ഛൻ വർഷനെ പറയുന്നുണ്ട്, നീ എന്തിനാ അങ്ങോട്ടേക്ക് പോകുന്നത്, സച്ചി നിൻ്റെ മുന്നിൽ നാടകം കളിക്കുക, രേവതി തന്നെയാണ് നിൻ്റെ മാല എടുത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, രേവതി ചേച്ചി അങ്ങനെ എടുക്കേണ്ട ആവശ്യം എന്താ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ മധുസൂദനായിട്ട് തർക്കിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിലോ പിന്നെ രേവതി വിളിച്ച് പറഞ്ഞതനുസരിച്ച് സച്ചി നോക്കാൻ വരുന്നുണ്ട് അമ്പലനടയിൽ. അപ്പോഴാണെങ്കിലോ സുധി അവിടെ ഇരിക്കുന്നത് സച്ചി കാണുന്നുണ്ട്. സുധി അവിടെ പിച്ചെടുക്കുന്നത് കണ്ട് സച്ചി ഞെട്ടുന്നുണ്ട്. അത് കാ അങ്ങനെ ഞെട്ടി നിൽക്കുന്ന സച്ചിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. നമുക്ക് വരും എപ്പിസോഡുകളിൽ കണ്ടറിഞ്ഞ് കാണാം ഈ കാര്യം ചന്ദ്രയൊക്കെ അറിയുമ്പോൾ എന്താ സംഭവിക്കുക, സുധി പിച്ചെടുത്ത കാര്യമൊക്കെ ചന്ദ്ര അറിയുമ്പോൾ എന്താ സംഭവിക്കുക എന്നൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കണ്ടറിഞ്ഞ് കാണാം. ഇതുപോലുള്ള ചെമ്പനീർ പൂ വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.